Kanguva.
എന്തുവാ kanguva? നമ്മൾ ഇതിൻ്റെ അകത്ത് ആരെ കുറ്റം പറയുക? അഭിനയിച്ചവരൊക്കെ suriya നമ്മുടെ bobydeol അഭിനയിച്ചിട്ടുണ്ട് അവർക്ക് പറ്റണേക്കെ. അപ്പം ആരായി കുറ്റക്കാരൻ? Shiva. എന്നാ പണി വച്ചിരിക്ക അണ്ണേ. ഒരു സിനിമ ഞാൻ ആലോചിക്കാറുണ്ട്, ഇതുപോലത്തെ പടങ്ങളൊക്കെ എടുക്കുമ്പോൾ അതേ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അല്ല എടുത്തിങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്തു പോകുമ്പോൾ ഡയറക്ടർക്ക് തോന്നലുണ്ടോ ഈ സാധനം ശരിയാവോ, ഈ എന്തിനൊന്നും മനസ്സിലാവണ്ടേ, എന്തിനൊന്നും നമുക്കൊരു കഥ ഇത്രക്കും പൈസ മുടക്കി അല്ലെങ്കിൽ പല രീതിയിലുള്ളതൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്തിനും എവിടെയെങ്കിലൊക്കെ നമുക്കൊന്ന് ടച്ച് ആവണ്ടേ? ആ ഒന്നുമില്ല, പറഞ്ഞ മാസുകളൊന്നുമില്ല, പാട്ടും ഒരുപോലെ. ദേവി ശ്രീ പ്രസാദ് പുള്ളി കളിയാക്കണല്ല, നമ്മൾ കാലത്ത് പോയി പടമൊക്കെ കണ്ട് നമ്മൾ പറയണ്ടെന്ന് അത് നമ്മളോട് പറയിപ്പിക്കുകയാണ്. ഇത്രത്തോളം ഈ ആ ഒരു കാലഘട്ടം കഴിഞ്ഞില്ലേ? ഇനി കുറേ മാസ് കുറേ നടന്മാരുടെ ആ ഒരു ഇത് പ്രസൻറ്റോട് മാത്രം ഒരു പടം വിജയിപ്പിക്കാൻ പറ്റുമോ? ഇതിൻ്റെ ഇടയിൽ എത്ര ചെറിയ പടങ്ങൾ വിജയിച്ചു പോണു, വലിയ കാശൊന്നും മുടക്കില്ലാണ്ട് നിസ്സാര പൈസ കൊണ്ട് വിജയിച്ച് കോടികൾ കൊയ്ത് പോളേ. അതിൻ്റെ ഇടയിൽ കോടികൾ കൊണ്ടിട്ട് പഴയ പോലെ ഇപ്പം ഈ Shiva എന്ന് പറഞ്ഞാൽ ഉദാഹരണയ്ക്ക് siruthai എന്ന് പറഞ്ഞ പടം നമ്മുടെ karthi നെ വെച്ചൊരു പടം പിടിച്ചു, അത് റീമേക്കായിരുന്നു, അത് അത്യാവശ്യം ഓടിയൊരു പടമാണ്. പിന്നെ നമ്മുടെ വീരം, വേതാളം, വേതാളം അത്യാവശ്യം ഓടിയ അജിത്തിൻ്റെ പടമാണ്. പിന്നെ വിവേകം, വിവേകമൊക്കെ അജിത്തിൻ്റെ. പിന്നെ നമ്മുടെ അണ്ണാത്തൈ അല്ലേ, നമ്മുടെ സ്റ്റൈൽ, നമ്മുടെ സൂപ്പർ എന്താ രജനികാന്ത്, സൂപ്പർ സ്റ്റാർ രജനികാന്ത്, ആ പുള്ളിയൊക്കെ ആദ്യത്തെ ഒരു ഒരു സെറ്റപ്പ് പിന്നെയുള്ള ഡയറക്ടർമാർക്കില്ല. പടം മമ്മൂട്ടി, മമ്മൂട്ടിയെ പറ്റി പണ്ട് പറഞ്ഞത്, മമ്മൂട്ടി ഒരുപാട് പുതിയ ഡയറക്ടർമാർക്ക് അവസരം കൊടുക്കുന്നു. എന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു കേട്ടതാട്ടോ, പുതിയ ഡയറക്ടർമാർ പടം ചെയ്യുമ്പോൾ അവർ ഫുൾ എനർജി, അവരെന്തൊക്കെ പടം വിജയിപ്പിക്കാൻ പറ്റും അതിന് ഫുൾ ഉത്സാഹത്തോടെ ആയിരിക്കും ഒരു പടം അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്ത് വരുന്നത്. പിന്നെ പിന്നെ അതങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞ് തൻ്റെ തലയൊക്കെ അങ്ങോട്ട് പിടിച്ച് കഴിയുമ്പോഴേക്കും താൻ എന്ത് ചെയ്യാൻ വിജയിക്കും, തൻ്റെ ഒരു പേര് കണ്ടാൽ വിജയിക്കും എന്നൊരു പ്രതീക്ഷ വരും. അങ്ങനെയാണ് കുറേ ഡയറക്ടർമാർ ഇപ്പോഴും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ മമ്മൂക്ക ആദ്യം തന്നെ ഈ പുതിയ ഡയറക്ടർമാരുടെ പടം പിടിക്കുന്ന പുള്ളിക്കറിയാം ഇത് നല്ല അടിപൊളി കാതലായിരിക്കും മാരെടുക്കുന്ന പടം വിജയിക്കും എന്നറിയാം, അതിൽ ആ സം പുള്ളിനെ സമ്മതിച്ചേ പറ്റൂ അല്ലേ. അപ്പം അങ്ങനെ തന്നെ ഈ പറഞ്ഞ Shiva എന്ന് പറഞ്ഞ ആള് ഈ ഒരു പടം ഒക്കെ എടുത്തപ്പോൾ ഒന്ന് ആലോചിക്കില്ലേ, നമുക്ക് ഒരു രീതിയിലും കണക്റ്റ് ആയില്ല, വല്ലാത്ത രീതിയിൽ ഇതും ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കുറച്ച് ആത്മവിശ്വാസം ഉണ്ട്, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. തുടക്കം തന്നെ പടം കണ്ടുപിടിക്കുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ പോയി വല്ലാത്ത ലെവലിലേക്ക് കൊന്നു. ഞാൻ പറഞ്ഞത് ഇതൊരു അഭിപ്രായമാണ്, ഞാൻ റിവ്യൂ ചെയ്യാനുള്ള എൻ്റെ കട്ട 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 എടുത്ത് പറയാനുള്ള കഴിവ് നമുക്കില്ല. നമ്മൾ സാധാ ഒരു പ്രേക്ഷകൻ കാണുന്ന ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റണ്ടേ? അത് നമുക്കിവിടെ കിട്ടിയില്ല. പറഞ്ഞാൽ നമ്മുടെ സൂര്യയും അല്ലെങ്കിൽ bobydeol ഉം അവരൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം വിസ് അവർ കാണിക്കാവുന്ന എന്തൊക്കെയാണോ അവരെ കൊണ്ട് പറ്റാവുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് കണക്റ്റ് ആവുന്നില്ല. വെറുതെ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ആരാധകനോട് കാണും. bobydeolിനൊക്കെ ഇറക്കിയത് അറിയാമല്ലോ, സ്വാഭാവികമായിട്ട് ഹിന്ദിയിൽ നിന്ന് അവരങ്ങോട്ട് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഒരു പാൻ ഇന്ത്യ പടം ഉള്ള രീതിയിലായിരിക്കും ഇറക്കിയത്. ബോബി ബോ പുള്ളിക്ക് വരുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഹ് ഈ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഈ ഹിന്ദിയിൽ നിന്നും മറ്റും സിനിമകളൊക്കെ ഇറക്കുന്നത് ഒരു പക്ഷേ പറഞ്ഞില്ലേ പാൻ ഇന്ത്യ സിനിമകളാണ്. അപ്പോൾ അവിടെ വന്ന് കുറേ നമ്മുടെ ഒരു സുഹൃത്ത് കണ്ടിരുന്ന സുഹൃത്ത് പറഞ്ഞ പോലെ തന്നെ കുറേ ഇടി കിട്ടാൻ വേണ്ടി കുറേ ആൾക്കാരോട് ഇറക്കിയിട്ട് ഇവർ ഇടി കൊണ്ട് പോകുന്നു, കാശ് കൊണ്ട് പോകുന്നു. അങ്ങനത്തെ ഒരു സെറ്റപ്പായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ഇതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഒച്ചപ്പാട് മാത്രമേ ഉള്ളൂ, ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ല എന്ന് പറയേണ്ടി വരും. സൂര്യ ഊ എന്നുള്ള ഒച്ചപ്പാടും ബഹളവും പിന്നെ ഒരു ഈജിയും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വല്ലാതെ അലോസരം ഉണ്ടാക്കി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ തിയേറ്ററിക്കൽ റെസ്പോൺസും റിവ്യൂ ഒക്കെ ഓൾറെഡി ആൾക്കാർ ഇറക്കിയിട്ടുണ്ടാവും. ഞാൻ ഇറക്കണതിന് മുമ്പ് തന്നെ എനിക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് എനിക്കിത് കണ്ടിട്ട് ഇറക്കാൻ സമയം കിട്ടിയില്ല. ഇത് തീർച്ചയായും നല്ലൊരു അഭിപ്രായം വളരെ കുറവായിരിക്കും. കട്ട ആരാധകർ പോലും എതിർത്ത് പറഞ്ഞു പോകും. എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതീക്ഷ ഒരു പടം എന്ന് പറഞ്ഞാണ്ടല്ലോ, ഒരാൾ മാത്രം വെറുതെ മാസമായിട്ട് അടിപൊളിയാവുന്നത് ഇങ്ങനെ കണ്ടുപിടിക്കും, എന്തിനു വേണ്ടേ? ഞാനത് വീണ്ടും പറഞ്ഞു, ഒന്നിനും വേണ്ട, ഒന്നും കിട്ടിയില്ല, വളരെ മോശമായിപ്പോയി അല്ലേ? എന്ന് പറഞ്ഞാൽ എന്തുവാ ഇത് എടുത്തു വെച്ചിട്ടെന്ന് പറയേണ്ടി വരും. Kanguva കുങ്കുവ മങ്കുവ അല്ല പിന്നെ ശ്ശെ, ഒരു രക്ഷയില്ല. ഇത് എന്താ Shiva പറഞ്ഞാൽ ഇതിനെ എപ്പിക് ഫാൻറ്റസി ആക്ഷൻ പടം എന്ന് പറയണ സുഹൃത്തുക്കൾ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. Surya, നിങ്ങളുള്ള വില കളല്ലേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അങ്ങോട്ടാണ് നിങ്ങൾ ലാസ്റ്റ് പടം കഴിഞ്ഞിട്ട് ഇറക്കി രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങൾ സിംഗത്തിൻ്റെ സീരീസ് ആദ്യം ഒന്ന് രണ്ട്, പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തോൽപ്പിച്ച് കളഞ്ഞു, പണ്ടാറടങ്ങനെ വെറുത്തുപോയി. പിന്നെ അവിടെ നിങ്ങൾ കുറച്ച് കുറച്ച് പടങ്ങൾ നല്ല നല്ല പടങ്ങളൊക്കെ വന്ന് ഇങ്ങനെ അസിച്ചു വരുന്ന സമയത്ത് വീണ്ടും നിങ്ങൾ ആ ലെവലിലൊന്നും എത്തില്ല മിസ്റ്റർ surya. നിങ്ങൾ നല്ല കഥയൊക്കെ തേടി നല്ല ഡയറക്ടറോട് അഭിനയിക്കുക, അല്ലാതെ നിങ്ങളുടെ ആ പേര് കണ്ട് മാത്രമൊന്നും പടം വിജയിക്കില്ല. ആരാധകർ കട്ട ആരാധകർ കുറച്ചുള്ളൂ, ബാക്കിയെല്ലാം സാധാരണ പ്രേക്ഷകരാണ്. അവർക്ക് നല്ലത് ഇഷ്ടപ്പെടണം, എന്നാലാണ് പടം വിജയിക്കുള്ളൂ. അതാണ് സത്യം.